Chitra വ്ലോഗിലേക്ക് സ്വാഗതം. എല്ലാവരും ഇന്നിപ്പോൾ മോന്റെ സൺഡേ ബാത്തും കുറച്ച് കുക്കിംഗ് വീഡിയോ ആയിട്ടൊക്കെ വന്നതാണ്. എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇത്രയും തുടച്ചിട്ട് അവിടെ കിടന്ന് ഉരക്കുന്ന കണ്ടോ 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 എന്തൊക്കെ കാണിക്കുന്ന നോക്കൂ. അഹംഭാവി കണ്ടോ കിടക്കുന്നത്. മിഷനിൽ തുടക്കണ്ടേ, ഡ്രയർ മിഷനിൽ തുടക്കണ്ടേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഫ്രണ്ട്സ്, നമ്മുടെ പുള്ളിക്കാരൻ രാവിലെ മാർക്കറ്റിൽ പോയി. ഇപ്പോൾ ഒരു ഞായറാഴ്ചയൊക്കെ മട്ടനാണ് മേടിക്കുന്നത്. അപ്പം ഇന്നലെ മോള് പറഞ്ഞു തെരണ്ടി മേടിക്കണം, തെരണ്ടി. അവൾക്ക് തെരണ്ടി എന്ന് പറയാനാണൂടാ. അപ്പോൾ ഇവിടെ തെരണ്ടിക്ക് ശംഖ് മച്ചലി എന്നാണ് പറയുന്നത് കേട്ടോ, ശംഖ് മച്ചലി. രാവിലെ ഇത് മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ ദേ ഇതൊക്കെ കഴുകി വെക്കണം, ഇത് ഇന്ന് വെക്കും കേട്ടോ. പിന്നെ ദേ വറ്റ മേടിച്ചുകൊണ്ട് വന്നു, വറ്റ വറ്റ ഇത് കഴുകി ഫ്രിഡ്ജിലേക്ക് വെക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു ദിവസം മാർക്കറ്റിൽ പോകുള്ളൂ, പിന്നെ അത്യാവശ്യം ഉണ്ടെങ്കിലേ പോകുള്ളൂ. അതേ വറ്റ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇതും കഴുകി വെക്കണം. ദേ മോന്റെ ഇറച്ചി ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇതൊക്കെ കഴുകി അവന്റെതും വെക്കണം കേട്ടോ. രാവിലെ ഗ്ലാസ് കഴുകൽ, ഗ്ലാസ്സുകൾ കഴുകൽ, ബക്കറ്റ് കഴുകലൊക്കെയാണ് കേട്ടോ. കൂടാതെ ഇന്നലത്തെ കറികളൊക്കെ ഉണ്ടായിരുന്നൊക്കെ ഞാൻ വറ്റിച്ച് വെച്ചു, കാണിച്ചു തരാം. രാവിലെ ചോറ് വെച്ച് വെച്ചു. കൂർക്ക പൊടിച്ചിട്ട് കൂർക്കയും ചെമ്മീനും കൂടെ രാവിലെ വച്ച് വെച്ചു. ഒരുപാട് കറികളുണ്ട് കേട്ടോ. ഇന്നലെ ശനിയാഴ്ച ആയതുകൊണ്ട് ആരും കഴിച്ചില്ലല്ലോ. ചിക്കൻ ഞാനൊന്ന് പുറത്തേക്ക് എടുത്തു. അപ്പോൾ രാവിലത്തേക്കായി റൊട്ടിയും ചിക്കനുമായി ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ റൊട്ടിയുണ്ട് കേട്ടോ. പിന്നെ ദേ ഇവിടുത്തെ മീനൊന്ന് വറ്റിച്ച് വെച്ചു രാവിലെ. ഒരു മൂന്നാല് പീസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനതൊന്ന് വറ്റിച്ച് വെച്ചു കേട്ടോ. ഇന്ന് രാവിലെ തന്നെ ഇതങ്ങ് വറ്റിച്ച് വെച്ചു. ഇന്ന് ചിക്കൻ ഫ്രിഡ്ജിലുണ്ടായിരുന്ന ഞാനൊന്ന് ചൂടാക്കി വെച്ചു. അപ്പോൾ റൊട്ടിയായിട്ട് പിള്ളേർ കഴിച്ചോളും. അതുകൂടാതെ ഇതേ രാവിലെ തന്നെ ഇച്ചിരി ചെമ്മീനുണ്ടായിരുന്നു, രണ്ട് മൂന്ന് പീസ് ചെമ്മീനും കൂർക്കയും വെച്ച് ചോറായി. ഇനി മോന്റെത് വെക്കണം, തെരണ്ടി ഒന്ന് വറുത്തരച്ച് വെക്കണം. അപ്പം എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. പച്ചക്കറിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ബ്രൊക്കോളി, ഉള്ളിത്തണ്ട്, ഇതൊക്കെ ഇനി കഴുകി പറക്കിയൊക്കെ വെക്കണം കേട്ടോ. ഫ്രിഡ്ജിലെല്ലാം കഴുകി പറക്കിയൊക്കെ വെക്കണം. ബീൻസ്, കക്കുടി എല്ലാം ഇനി എല്ലാം ഒരു വലിയ പാത്രത്തിലിട്ട് കഴുകി വെക്കണം. പണിയാണ് കേട്ടോ. ഞാൻ ആ തെരണ്ടി മഞ്ഞപ്പൊടിയും കൊടംപുളിയും ഉപ്പും പച്ചമുളകും ഇച്ചിരി വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ദേ ഇവിടെ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടാക്കി ചൂടാക്കി എടുക്കുന്ന അതും കൂടെ ഇട്ട് ഒന്ന് കൈ കൊണ്ട് തിരുമ്മി കൊടംപുളി ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് ഞാനൊന്ന് ആദ്യം ഒന്ന് ഒരു ഇത്തിരി വേവിക്കും കേട്ടോ. അപ്പോൾ അതിൽ പുളിയും മുളകും ഒക്കെ പിടിക്കും. എന്നിട്ട് തേങ്ങ വറുത്തരച്ച് വെക്കും കേട്ടോ. അപ്പോൾ അവിടെ കിടന്ന് വേകട്ടെ, ഇച്ചിരി വറ്റട്ടെ. അപ്പോൾ നമ്മൾ ഇഞ്ചി ഇടാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഇഞ്ചിയും കൂടെ ഇട്ടു. അപ്പോൾ ഇഞ്ചി, കൊടംപുളി, പച്ചമുളക്, മഞ്ഞപ്പൊടി ഇച്ചിരി പച്ച വെളിച്ചെണ്ണയിൽ ഞാനൊന്ന് ചെയ്തിട്ട് ഒരു ഒരു കാ ഗ്ലാസ് വെള്ളം കേട്ടോ, അതൊന്ന് ആ മീനിൽ പിടിക്കാനാണ്. ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് ആ മീനിലൊന്ന് പിടിച്ചൊന്ന് വെന്തിട്ട് ഞാൻ വറുത്തരച്ച് വെക്കുള്ളൂ. അപ്പോൾ ഇതവിടെ ഇരുന്ന് ഒന്ന് വറ്റട്ടെ. ഞാൻ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വച്ചിട്ടുണ്ട്. എണ്ണ അതേ ചൂടാക്കാൻ വച്ചിട്ടുണ്ട് കേട്ടോ ഗ്യാസിൻ്റെ അവിടെ. നമ്മൾ തെരണ്ടിക്ക് വേണ്ടിയേ ഇത് കണ്ടോ, തേങ്ങ നല്ല ഒരുമാതിരി ഫ്രിഡ്ജിൽ നമ്മൾ ഫ്രീസറിൽ വെക്കുന്ന പോലെ ഇരിക്കുന്ന കേട്ടോ ഇവിടുത്തെ തണുപ്പുണ്ട്. പിന്നെ ചൂടാക്കുന്നുള്ളതുകൊണ്ട് അത്. എന്നിട്ട് ദേ ഉള്ളി, കുറച്ച് കുരുമുളക് ഞാൻ കൂടുതൽ ഇട്ടിട്ടുണ്ട്. കറിവേപ്പില, ഇപ്പോൾ വരുന്ന കറിവേപ്പില ഉണ്ടല്ലോ എല്ലാം കൊഴിഞ്ഞു പോയിട്ട് ഇനി പുതിയത് അടുത്ത മാസമേ വരുള്ളൂ. അപ്പോൾ ഈ കൊഴിഞ്ഞു പോയിട്ട് ഒരുമാതിരി കുരുട് പിടിച്ചുള്ള കറിവേപ്പില പോലെ കേട്ടോ ഇപ്പോൾ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നതും അങ്ങനെയാണ്. എന്നാലും നമ്മളത് കളയുന്നില്ല, നല്ല നല്ല ഇലകളെടുത്തിട്ട് ചെയ്യുന്നുണ്ട്. അതെ, കുറച്ച് ഉള്ളി, കറിവേപ്പില, കുരുമുളക് ഞാൻ ഇട്ടിട്ടുണ്ട്. കുരുമുളക് പിന്നെ ഞാൻ ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ അതിൽ. ഇഞ്ചിയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ വേവിക്കുന്നത് മീൻ. അപ്പം അങ്ങനെ ഇടുമ്പോൾ നല്ല കുടംപുളിയൊക്കെ ആ കഷ്ണത്തിൽ പിടിച്ചിട്ട് നമ്മളിത് വറുത്തരച്ച് ഇച്ചിരി മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും, മഞ്ഞപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട് എന്നിരുന്നാൽ ഇട്ടിട്ട് വറുത്തരച്ച് അതിലേക്ക് ഒഴിക്കും കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ ആ ടേസ്റ്റ് നല്ലവണ്ണം ഉപ്പും പുളിയൊക്കെ കഷ്ണത്തിൽ പിടിക്കുകയും ചെയ്യും. ചിരണ്ടി ഇങ്ങനെയും വെക്കാം, അല്ലാതെയും വെക്കാം കേട്ടോ. മുളകിട്ട് വറ്റിച്ച് ഒക്കെ വെക്കാൻ പലരും പലതരത്തിലാണല്ലോ വെക്കുന്നത്. ഇപ്പം നമ്മളൊരു കറി വെക്കുമ്പോൾ പലരും പലതരത്തിലാണ് വെക്കുന്നത് അല്ലേ. ഇപ്പം ഞാനിത് എല്ലാം കൂടെ ഒന്ന് പൊടിയൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് ചുവന്ന കളറായിട്ട് ഒരു തരം ഒരു ചുവന്ന കളർ, ഒരുപാട് കരിഞ്ഞ് മുറിച്ച് കറുത്ത കളറൊന്നും ആവില്ല, ഇത് ഒരു പാകത്തിന് വരട്ടെ. അപ്പം അതിൽ ഞാനൊരു പിഞ്ച് ഉലുവ ഇടുന്നു കേട്ടോ. പിഞ്ച്, ഒരുപാട് ഇടരുത്, കയ്ക്കും. ഒരു പിഞ്ച് ഇങ്ങനെ കൈ കൊണ്ട് ഒന്ന് ഇടണം, അതൊരു ടേസ്റ്റ്. ഇതേ എണ്ണ ഇവിടെ ചൂടാക്കാൻ വച്ചിട്ടുണ്ട് കേട്ടോ. ഗ്യാസിൻ്റെ അവിടെ വച്ചില്ലെങ്കിൽ വെയിൽ വരണ പത്തര മണിക്കാണ്. നമ്മളെ ഹസ്ബൻഡിന് ഭയങ്കര പണിയാണ് കേട്ടോ. കാരണം കോട്ടുകളെല്ലാം നമുക്ക് മിഷ്യനിലിടാൻ പറ്റൂലല്ലോ. അപ്പോൾ അതെല്ലാം സോപ്പ് പൊടിയിലിട്ട് ഹാങ്ങറിൽ കഴുകി ഹാങ്ങറിൽ ഹാങ്ങറിൽ ഇടുന്നുണ്ട് കേട്ടോ പാവം. ഇതേ വറ്റി വരുന്നുണ്ട്, വറ്റട്ടെ. പുള്ളി കോട്ടൊക്കെ നമുക്ക് വാഷിംഗ് മെഷീനിൽ ഇടാൻ പറ്റൂല. അപ്പോൾ സോപ്പ് പൊടിയിലിട്ട് ഒന്ന് വെള്ളത്തിൽ രണ്ട് മൂന്ന് വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ കൊണ്ടുവന്ന് രാവിലെ ഹാങ്ങറിൽ ഇട്ട് കഴിഞ്ഞിരുന്നാലേ ഇതൊക്കെ ഉണങ്ങി കിട്ടുള്ളൂ കേട്ടോ. ഇല്ലേ ഉണങ്ങി കിട്ടൂല. അപ്പോൾ ആ പണിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ തേങ്ങ ആയി വരുന്നുണ്ട്. ഇതൊക്കെ തുണികളൊക്കെ ഞാൻ ചെയ്യുന്ന പണിയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ റെസ്റ്റിലായതുകൊണ്ട് നമ്മുടെ ഹസ്ബൻഡാണ് ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ എല്ലാ ഷൂ ഒക്കെ ഞാനാ കഴുകിയിടുന്ന സോപ്പ് പൊടിയൊക്കെ ഇട്ട്. ഇവിടെ മൂന്ന് മണിയാകുമ്പോൾ വെയിൽ പോവും. അതിൻ്റെ ഇടയ്ക്ക് ഉണങ്ങി കിട്ടണമെങ്കിൽ ഒന്ന് ഹാങ്ങറിൽ കൊണ്ടുവന്ന് ഇടണം.
അപ്പോൾ നമ്മുടെ മീൻ ഒന്ന് വറ്റിയൊക്കെ വന്നു കേട്ടോ, ഇത് കണ്ടോ. അപ്പോൾ ഞാനിത് അടച്ച് വെച്ചിട്ട് തേങ്ങയൊക്കെ ഒന്ന് അരച്ചുകൊണ്ട് വരണം. അതുവരെ ഒന്ന് അടച്ച് വെക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഈ ഒരു പാകത്തിലാണ് തേങ്ങ എടുക്കുന്നത്. ഇച്ചിരി വെള്ള കളറായിട്ടിരിക്കട്ടെ. അത് കഴിഞ്ഞ് ദേ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയൊക്കെ കൂടെ ഇട്ട് പാകത്തിന്. എന്നിട്ട് ഒന്ന് ചൂടാക്കി എടുക്കും. ചൂടാക്കിയിട്ട് ഒന്ന് അരച്ച് നല്ല മഷി പോലെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ട് ആ മീനിലേക്ക് ചേർത്ത് ഒന്ന് വറ്റിച്ച് എടുക്കും കേട്ടോ ഞാൻ. അപ്പോൾ നമ്മുടെ പൊടികളൊക്കെ ചൂടായി ഒന്ന് തണുക്കട്ടെ, എന്നിട്ട് നല്ല മഷി പോലെ അരക്കാം. ഇതിൽ കുരുമുളക് കൂടുതലിടണേ. തെരണ്ടിക്കറിക്ക് എപ്പോഴും ഇച്ചിരി കുരുമുളക് കൂടുതലിടുന്നത് നല്ലതാട്ടോ. ഏ അച്ഛൻ്റെ കൂടെ മുകളിൽ വിരിക്കാൻ പോകാനായി നിൽക്കുന്നു. എൻ്റെ പൊന്നേ, അച്ഛനെ നോക്കണേ മോൻ. ആ മോളിൽ കയറുമ്പോൾ അച്ഛനെ നോക്കണേ, അച്ഛന് കാലൊക്കെ വയ്യ, നോക്കണേ. ആ ഡാഡി കയറിയണേ പൊന്നു. ആ ഏ ഡാഡി വിരിക്കാൻ പോണ കേട്ടോ കോട്ടൊക്കെ. പതുക്കെ പതുക്കെ ചേട്ടാ, സ്ലിപ്പാവരുത്. നോക്കി നോക്കി മോൻ പോക്കോ, ഡാഡിയുടെ കൂടെ പോക്കോ, ഡാഡിയെ നോക്ക്. ശരി ഫ്രണ്ട്സ്, നമ്മുടെ മീനൊക്കെ വറ്റി. ചിലവരുണ്ടല്ലോ ചെറിയ ഉള്ളി ഇടും കേട്ടോ. ഞാൻ അങ്ങനെയും വെക്കാറുണ്ട്, പക്ഷേ ഇന്നിങ്ങനെ വെക്കുന്നത് കേട്ടോ. ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് വേവിക്കുന്ന വേവിക്കാറുണ്ട്. ചെറിയ ഉള്ളി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ട്രിവാൻഡ്രം സൈഡിലൊക്കെ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് വേവിക്കാറുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് ഉള്ളി രണ്ട് മൂന്നെണ്ണം വറുത്ത് അര പൊടികളിൽ കൂട്ടത്തിലിട്ടായിരുന്നേ. അപ്പോൾ ഒന്ന് അരച്ചെടുത്തോണ്ട് വരട്ടെ. ഇതുപോലെ എല്ലാവരും ഒന്ന് വെക്കുക കേട്ടോ, പരീക്ഷിക്കുക. ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്നറിയാമോ, കുടംപുളി, ഉപ്പ്, കറിവേപ്പില, പച്ചമുളക് എല്ലാം അതിലങ്ങ് ശരി. എന്നിട്ട് കൂടുതൽ വെള്ളം ഒഴിച്ച് വറ്റിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ച് വറ്റിക്കണം. അല്ലെങ്കിൽ കഷ്ണങ്ങളൊക്കെ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചതല്ലേ. എന്നിട്ടൊന്ന് പച്ച വെളിച്ചെണ്ണയൊക്കെ, ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൈ കൊണ്ട് തിരുമിയാണ് വെച്ചത് കേട്ടോ. എന്നിരുന്നാൽ ലാസ്റ്റ് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ പൊടികളൊക്കെ അരച്ചുകൊണ്ട് വരട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ആ എൻ്റെ കൂട്ടൊക്കെ അരച്ചുകൊണ്ട് വന്ന് ഇട്ടു കേട്ടോ. എന്നിട്ട് ഇനി ഒന്ന് വറ്റട്ടെ. ആ കൂട്ട് നമ്മൾ വറുത്തരച്ച് ഒരുപാട് ഞാനങ്ങ് വറുത്തൊന്നുമില്ല കേട്ടോ, ഈ കളറിൽ എടുക്കാൻ വേണ്ടിയുള്ളതിൽ. എന്നിട്ട് ഇന്നൊന്ന് വറ്റിച്ചിട്ട്, വറ്റെന്ന് പറഞ്ഞാൽ ഒരുപാട് വറ്റണ്ട. പിന്നെ നമ്മൾ ഉപ്പൊക്കെ ഇട്ടതാണ്, എന്നിരുന്നാലും കൂട്ടിടുമ്പോൾ നമ്മളൊന്ന് ഉപ്പ് നോക്കണം കേട്ടോ. ഇച്ചിരി ഉപ്പ് കുറവായിരിക്കും, ആ കൂട്ടിന് പിടിക്കണമല്ലോ. കഷ്ണത്തിലൊക്കെ പിടിച്ചു, അതുകൊണ്ട് ഉപ്പ് നോക്കിയൊക്കെ വേണം ഇടാൻ കേട്ടോ. പാകത്തിനുള്ള കുടംപുളി ഇടണം, അല്ലെങ്കിൽ ഒരുപാട് പുളിയായി പോകും. അപ്പം ഇങ്ങനെ വെക്കുമ്പോൾ ആ കഷ്ണത്ത് കഷ്ണം കഴിക്കാൻ ടേസ്റ്റായിരിക്കും. കാരണം കുടംപുളിയും ഉപ്പും പച്ചമുളകും എല്ലാം അതിലൊന്ന് പറ്റിപ്പിടിച്ചൊക്കെ ഇരിക്കുമല്ലോ, നല്ലവണ്ണം പിടിക്കും. ഇനി രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഞാനിത് അടച്ചിട്ട് വേവിക്കുന്നു കേട്ടോ.
കറിവേപ്പിലയൊക്കെ ഇടുന്നു. കറിവേപ്പില ഇപ്പം കിട്ടുന്ന കറിവേപ്പില എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം കൊഴിഞ്ഞൊക്കെ പോകുന്നുള്ളതുകൊണ്ട് ഒരുവിധം കളർ മാറുന്ന കറിവേപ്പില കിട്ടുന്ന കേട്ടോ. എന്നാലും രണ്ട് മൂന്ന് പച്ചമുളക് വേണമെന്നുള്ളവർക്ക് ഇടാം, എരിവ് നോക്കി ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇടും, എനിക്കിച്ചിരി പച്ചമുളകിൻ്റെ എരിവ് നല്ലതാണ്. ഞാൻ കുരുമുളകും പച്ചമുളകൊക്കെ ഇട്ടാണ് വേവിച്ചത്. എന്നിരുന്നാലും ഞാൻ രണ്ട് മൂന്ന് പച്ചമുളക് ഇടും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ദേ അടച്ചൊന്ന് വെക്കുന്നു, ഒന്ന് വറ്റട്ടെ കേട്ടോ. എന്നിട്ടൊന്ന് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചത് ഈ കളറായിരിക്കും കേട്ടോ. ഇങ്ങനെ ഒന്ന് പരീക്ഷിക്കണേ. അപ്പം എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കണേ ഫ്രണ്ട്സ്. എല്ലാ ഞാൻ ഡെയിലി ഓരോ കണ്ടൻറ്റായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരണ്ടേ. ഏ എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വാ വാ. ഏ ഒരുത്തനെ കുളിപ്പിക്കാൻ വേണ്ടി അച്ഛൻ വെള്ളം മെഷീനിൽ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ദേ കുളിപ്പിക്കാൻ വേണ്ടി പോണം. ഇവിടെ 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 ബാത്റൂമില്ലേ, ബാത്റൂമിൽ കയറിക്കോ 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 പൊന്നു. ഇവിടെ തണുത്തിട്ട് മടിയാണ്. നല്ല വെള്ളം ദേ ചൂട് വെള്ളത്തിലാണ് കേട്ടോ. ചൂടുവെള്ളം നല്ല ചൂടാക്കിയാണ് ഒഴിക്കുന്നത്. അവനെ ഇങ്ങനെയും ചൂടത്ത് നമ്മൾ ലുക്വാം വാട്ടറിലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അച്ഛനൊരു പരിവാകും കുളിപ്പിച്ച് കഴിയുമ്പോൾ. തണുപ്പൊന്നും പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കുളിപ്പിക്കാതിരിക്കാൻ പറ്റുമോ? കൊണ്ടുപോകും പൊന്നിനെ, കൊണ്ടുപോകും ചേട്ടാ. ഏ നല്ല ചൂട് വെള്ളമാണ് ദേ, നല്ല ചൂട് വെള്ളം. പിന്നെ എന്താണ് കൊടയല്ലേ പൊന്നോ? സുന്ദരനാവണോ? സുന്ദരൻ സുന്ദരനാവണ്ടേ? ആഴ്ചയിൽ ഒരു ദിവസമല്ലേ കുളിക്കുന്നത്, പിന്നെ എന്നാ സുന്ദരനാവണ്ടേ? എൻ്റെ പൊന്നു ടാറ്റയൊക്കെ പോണ്ടേ? ഇന്നവൻ്റെ സൺഡേ ബാത്താണ്. ദേ നല്ല ചൂടുവെള്ളത്തിലാണ് കുളിപ്പിക്കുന്ന ഈ തണുപ്പത്ത്. പിന്നെ എന്താ മടി? തണുത്തിട്ടാണ് കേട്ടോ, പാവം. ഏച്ചതേ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടിട്ടാണ് കുളിപ്പിക്കുന്നതും കാര്യങ്ങളൊക്കെ.
മകൾ
കൈയൊക്കെ കൊടുക്കുന്ന കണ്ടോ തേക്കാൻ. നല്ലോണം ഷാമ്പിട്ട് കൈയൊക്കെ കൈയുടെ മുട്ടും
ആ
ഇനി കാല്, കാലിൻ്റെ മുട്ട്, കാതിൻ്റെ അകത്ത്, കാലിൻ്റെ അകത്ത് വെള്ളം വിടാൻ പാടില്ല. എന്നാലും കാലിൻ്റെ അകത്ത് അഴുക്കുണ്ടാവും. ഏ കുണ്ടി കുണ്ടി വാലിൻ്റെ അടിയിൽ ഈ കാലയിലും അഴുക്കുണ്ട്.
ആ കാലുണ്ടെന്ന് ഉണ്ടാ.
വെളുക്കണ്ടേ പൊന്നിന്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ തണുപ്പായിരുന്നാലും ഉണ്ടല്ലോ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഇഷ്ടം പോലെ വെള്ളം കുടിക്കണം. ചൂടത്ത് ഒരു ആറേഴ് ലിറ്റർ വെള്ളം കുടിക്കണം. ഇവിടെ വെള്ളം കുടിച്ച് പോകും ചൂടത്ത്. എന്നാലും തണുപ്പത്ത് നമ്മൾ മാക്സിമം ഒരു നാല് ലിറ്റർ വെള്ളം കൂടി കുടിക്കണം കേട്ടോ. ഞാൻ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നാരങ്ങ കൊണ്ടുവന്നു. നാരങ്ങ ഒന്ന് കഴുകിയിട്ട് നമ്മളൊന്ന് തുടച്ചിട്ട് ദേ ഈ പാത്രത്തിലേക്ക് ഇടും. അതുപോലെ പച്ചമുളകും അതിൻ്റെ ഞെട്ടൊക്കെ എടുത്തിട്ട് ഒന്ന് കഴുകിയിട്ട് വെക്കണം. ഇന്നത്തെ പണിയൊക്കെ അതാണ്. മാർക്കറ്റിൽ നിന്ന് വന്നാൽ നല്ല പണിയാണ്. ഇച്ചിരിയാണ് സാധനം മേടിക്കണമെങ്കിൽ ഇതെല്ലാം കഴുകി പിടിച്ചൊക്കെ വരുമ്പം തന്നെ ഒത്തിരി നേരം പിടിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് തുടച്ച് ഈ തുണി കൊണ്ടൊക്കെ ഒന്ന് തുടച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇടണം.
എന്നാലേ അത് നല്ലതായിട്ടിരിക്കുള്ളൂ. അപ്പം ഞാൻ എൻ്റെ ഒരു കയ്യിൽ വീഡിയോ ആയത് കൊണ്ടാണ്, ഒരു കയ്യിൽ ഞാൻ വീഡിയോ എടുക്കുന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഇരുപത്തഞ്ച് രൂപയുടെ നാരങ്ങയാണ് കേട്ടോ. മൂന്നെണ്ണമായിട്ട് പത്ത് രൂപയാണ്. അങ്ങനെ ഇരുപത് ഇരുപത് രൂപയുടെ നാരങ്ങയാണ്. അതുമായി ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് മാർക്കറ്റിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓരോന്ന് ഓരോന്ന് ഡപ്പയിൽ കറിവേപ്പിലയാക്കും, അതുപോലെ പച്ചമുളകാക്കും, അങ്ങനെയൊക്കെ വെക്കുന്നു. തീ കുറച്ച് വച്ചിരിക്കുന്ന കേട്ടോ, ഇളക്കുന്നില്ല. ദേ തീ കുറച്ച് വച്ചേക്കണം, അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണുണ്ട്. മോൻ്റെ ചോറ് അടുപ്പത്ത് അവന് കൊടുക്കണം. അവൻ കുളി കഴിഞ്ഞു. ഒരുത്തൻ കുളിച്ച് കയറി വന്നു, ഉണക്കത്തോർത്തുകൊണ്ടൊക്കെ തുടക്കുന്നു. ഡ്രയർ മെഷീനിലൊന്ന് ചൂടാക്കണം. അത് കഴിഞ്ഞ് അവൻ്റെ അച്ഛൻ മോളിൽ കൊണ്ടുപോയിട്ട് ഒന്ന് മുടി ചീകും. ഇത് കണ്ടോ, ഭയങ്കര ഒരു വലിയ പണിയാട്ടോ ഇവനെ കുളിപ്പിക്കുന്നത്. മനുഷ്യൻ തണു ആകെ കടകളിലായിരിക്കും കുളി കുളിയൊക്കെ കഴിഞ്ഞ് കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇരുന്ന് കൊടുക്കുന്ന കണ്ടോ. കാതിൽ നിന്നൊക്കെ എടുക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് ഒന്ന് മിഷീനിലിട്ടിട്ട് ഒന്ന് ഉണക്കിപ്പിച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ ചീ മോളിൽ കൊണ്ടുപോയി ചീകും. ഇതുവരെയും വെയിൽ ഉദിച്ചിട്ടില്ല കേട്ടോ, മണി പതിനൊന്നായി കഴിഞ്ഞു. ഇനി അവന് ഫുഡ് കൊടുക്കണം. അവൻ്റെ ഫുഡ് അടുപ്പത്താണ് കേട്ടോ. നമ്മുടെ കറിയൊക്കെ ആയി. അതിൽ ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. ആദ്യം ഞാൻ പച്ച വെളിച്ചെണ്ണയിൽ ഒന്ന് ഒന്നെല്ലാം കൂടെ ഞാൻ പച്ച വെളിച്ചെണ്ണയും കുടംപുളിയൊക്കെ കൂട്ടി ഒന്ന് ഞാൻ കൈകൊണ്ടൊന്ന് വിരവിയിട്ടൊക്കെയാണ് വച്ചത് കേട്ടോ. അപ്പം അത് ഞാൻ നിങ്ങളെ കാണിച്ചില്ല. അപ്പോൾ ഇന്ന് മീൻകറി കണ്ടോ എങ്ങനെയെന്ന്. അപ്പോൾ ഇവിടെ ഇത്തിരി ഉജാലയുടെ പ്രശ്നമുണ്ട്, ഞാൻ കാണിച്ചു തരാം. മീൻകറിയായി, തെരണ്ടി മീൻകറിയായി. ഇവിടെ ശംഖ് മച്ചിലി എന്നാണ് പറയുന്നത്. ഇന്നെല്ലാം മീൻകറിയാട്ടോ. ഇന്ന് രാവിലെ തന്നെ ഞാൻ കുറച്ച് കൂർക്ക പൊളിച്ചു. കൂർക്കയും ചെമ്മീനും കറിയായി. പിന്നെ ചിക്കൻ. മക്കളൊന്നും എണീറ്റിട്ടില്ല, രാവിലെ അല്ലേ, തണുപ്പല്ലേ, സൺഡേ അല്ലേ. അവർ ഒരു ദിവസം കിട്ടുന്നത് മുഴുവൻ ഉറക്കി ഉറങ്ങി തീർക്കും കേട്ടോ. ചിക്കനായി, ചോറായി. ഇനി മോൻ്റെത് മോൻ്റെത് അടുപ്പത്ത് വച്ചിരിക്കുന്നു. പിന്നെ രണ്ട് മൂന്ന് റൂയി മച്ചിലി ഉണ്ടായി, അത് ഞാൻ മുളകിട്ടൊന്ന് വറ്റിച്ചു. ഇതൊക്കെ തന്നെ ഇന്നത്തെ കറികൾ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ചീകി കൊടുക്കുന്നു കേട്ടോ, പാവം. അച്ഛനും മമ്മിയും ഇത് തന്നെ, ഇവൻ്റെ നോട്ടമാണ്, ഇവൻ്റെ ഹെൽത്തും ഇവൻ്റെ ഇതൊക്കെ നോ കോട്ടൊക്കെ ഇവിടെ കൈ കൈ ഇടുന്നു ഇട്ടിട്ടുണ്ട് രാവിലെ. ഇനിയും ഉണ്ട് കേട്ടോ കോട്ടൊക്കെ, അതൊക്കെ ഇനി ഡ്രൈ ക്ലീൻ കൊടുക്കണം. എല്ലാം കൂടെ ഒന്നിച്ച് പറ്റൂലല്ലോ, ഉണങ്ങി കിട്ടിയില്ലെങ്കിലോ. ഒന്ന് ഓടിയേ പൊന്നോ, ഓട്. അപ്പം അവൻ്റെ ഈ ഫുഡും കൊടുത്ത് അവനെ ഒന്ന് പൗഡറൊക്കെ ഇട്ട് ഡ്രസ്സ് ഇടണം. ചൂ ആ അതെ, ഓട്ടം തുടങ്ങി ഓട്ടം തുടങ്ങി ഓട്ടം തുടങ്ങി ഓട്ടം തുടങ്ങി ഓട്ടം തുടങ്ങി. ഇത് കണ്ടോ, കുളിച്ചതിൻ്റെ ആ ഒരു ആക്റ്റീവായി കേട്ടോ. അതെ, അച്ഛൻ ഓടാൻ പറഞ്ഞു, അപ്പോൾ ഓടി. എക്സസൈസ് ആവട്ടെ, എക്സസൈസ്.
ഓടിക്കാം, എക്സസൈസ് ആവട്ടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് കണ്ടോ കേട്ടോ, സന്തോഷമായി അവന്, അതുകൊണ്ടാണേ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, രസമില്ലേ? ഇത് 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 കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ വാ, ഓടിക്ക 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 ഓടിക്ക. അപ്പോൾ എല്ലാവരും ഒന്ന് ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്, എല്ലാവരും ഒന്ന് സഹകരിക്കുക. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ.